വാടും മേവി വന്ന്.
അറിയായിട്ടാ.
അറിയായിട്ടാ നമ്മൾ കുടുംബശ്രീയുടെ ഗ്രൂപ്പിലിട്ടില്ലേ? കുടുംബശ്രീക്കകത്ത് ആരാ ഉള്ളത്?
അറിയായിട്ടല്ല, ഒരു 5 ഉറുപ്പ്യ അവിടെ തന്നിട്ട്.
അതല്ലേ, അതാ ഉപ്പില്ല എല്ലാ സാധനവും നമ്മൾ എടുത്തിട്ട്. എന്നിട്ടോ?
പൊറുക്കലെന്ന് പേര്.
അതന്നെ, പൊറുക്കലെന്ന് നമുക്ക് പേര്.
വേഗം നോക്കില്ല.
നിങ്ങൾ എല്ലാരും കേൾക്കണം. ഹരിതകർമ്മസേന തുടങ്ങിയ കാലം മുതലുള്ള ആളാണ് ഞാൻ. ഞാൻ അനുഭവിച്ചത്രയൊന്നും നിങ്ങൾ ആരും അനുഭവിച്ചിട്ടുണ്ടാവില്ല. കേൾക്കാത്ത ചീത്ത വാക്കില്ല. ജാതിയും മതവും ചോദിക്കല് പറയുന്ന പറയുന്നത്. പക്ഷേങ്കിലേ നമുക്കൊക്കെ കുടിക്കാൻ തരുന്ന ഗ്ലാസ് കണ്ടാ മതി, അതിൽ കാണും ജാതി. നിങ്ങൾ ഈ കൈ കണ്ട, ഇതൊരാള് അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ വളർത്തിയെടുത്ത പ്രസ്ഥാനം മോളെ. എന്നിട്ട് തളർന്നിട്ടാ? തളരൂല. ലോകത്ത് എല്ലാ മനുഷ്യന്മാരുടെയും ചോരയുടെ നിറം ചുവപ്പാണെന്ന് തിരിച്ചറിവില്ലാത്തോണ്ടാ ഇവന്മാരൊക്കെ ഇങ്ങനെ നടക്കുന്നേ. എല്ലാ മനുഷ്യന്മാരും ഒന്നാ. പെണ്ണ് ആണിനേക്കാൾ വലുതാണെന്ന് ഒരു കൂട്ടം, ആണ് പെണ്ണിനേക്കാൾ വലുതാണെന്ന് മറ്റൊരു കൂട്ടം. എന്നാ ഇതിലൊന്നും പെടാത്തവരുണ്ട്, മനുഷ്യരായി പോലും പരിഗണിക്കപ്പെടാതെ പോകുന്നവർ. ഇവരെയൊക്കെ ഒന്നായി കാണാൻ നമ്മൾ പഠിക്കണം. എന്നാ ഇന്ന് ലോകം മാറി, നമ്മളെയൊക്കെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന കാലം വന്നു.
ടൈമേ.
പാട്.
പാട്.
നമ്മുടെയൊക്കെ ദേഷ്യവും സങ്കടവും വെറുപ്പും എല്ലാം പാടി തീർക്കേ.
ലല്ലിലേലിലോ ലേലിലേലിലോ. മലിനമാകാത്ത മനസ്സുമായി നമുക്കിവിടെ ഒത്തുചേരാം. മലിനമാകുന്നതൊക്കെയും നമുക്കൊരുമയോടെ സ്വപ്നമല്ലത് നമ്മൾക്കൊന്നിച്ചു ശീലമാക്കി മാറ്റാം. ഭൂമിയുടെ കാവൽക്കാർ നമ്മൾ, ഭൂമിയുടെ കാവൽക്കാർ നമ്മൾ. ലേലിലോ, ലല്ലിലേലിലോ, ലേലിലേലിലോ, ലല്ലിലേലിലോ.
അല്ലെങ്കിലും ഈ തൊഴിലുറപ്പുകാർക്കും കുടുംബശ്രീക്കാർക്കല്ലോ ഇപ്പെന്തോ വലിയ വിചാരം. ഇന്നാളൊരീസോ മാധവി എന്നോട് പറയല, എന്തെന്ന് കുടുംബശ്രീ ഒന്നും ശരിയല്ലാന്ന്, ഞാനതുകൊണ്ട് അതിൻ്റെ അകത്ത് ഒഴിവായിട്ട് വല്ല സംഘത്തിലോ പോയി ചേരലാന്ന്. എനക്കിങ്ങ് വന്ന അടുപ്പിന്ന് വെറും പോലെ എടുത്തിട്ട് നാല് ചാലന പൊരക്ക് ചുറ്റും പാഞ്ഞു. അന്നെന്റെ കയ്പങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഇന്നുള്ള 40 കഴിഞ്ഞിട്ടുണ്ടാവും. കുടുംബശ്രീ ശരിയല്ല പോയി. എടോ, ലോകം മൊത്തം അസൂയയോടെ കാണുന്ന പ്രസ്ഥാനാണ് കുടുംബശ്രീ.
പുറം രാജ്യത്തുനിന്ന് ആളിവിടെ വന്നിന്. എന്തിനാ? നമ്മളെ കുടുംബശ്രീനെ പറ്റി പഠിക്കാൻ. മാറി മറക്കാൻ വേണ്ടി പെണ്ണുങ്ങൾ സമരം ചെയ്ത നാടാ നമ്മൾ. അങ്ങനെയാണ് പെണ്ണുങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ പ്രധാനമന്ത്രി വരെ ആയത്. അങ്ങനെ ഒരുപാട് സമരം ചെയ്തു, അടി കൊണ്ടു, ജയിലിൽ കിടന്നിട്ടും തന്നെയാ ഈ നാട് ഈ കാണുന്ന കോലത്തിലായത്. ഇപ്പൊ കുടുംബശ്രീക്ക് കുറ്റം, ഹരിതകർമ്മസേനക്ക് കുറ്റം, സകലതിനും കുറ്റം. എന്റെ ചീറ്റപ്പനിങ്ങൾ അറിയാണ്ടല്ലോ, പറയണ്ടല്ലോ.
അച്ചാച്ചാ, അച്ചാച്ചാ,
ഇതാരാ? വാ, ചായ കുടിച്ചാ?
വീട്ടിലെ അമ്മയച്ഛനുണ്ട്. കേട്ടാ വല്ലാണ്ട് കാലം പോകും. അല്ല, അച്ഛനും അമ്മക്കന്ന് അച്ചാച്ചനോട് ഇത്ര ദേഷ്യോ?
അത് പറഞ്ഞാലൊന്നും മോന് തിരിയില്ല. അല്ല, മോനച്ചാച്ചനോട് ദേഷ്യമുണ്ടോ?
ഉണ്ടെങ്കിൽ ഞാൻ വരുവാ അച്ചാച്ചാ.
അല്ല മോൻ,
മേടിക്കാം കേട്ടാ. മീനെ പടക്കുന്ന പടക്കുന്ന മീനാണ് ഗോലാട്ട അങ്ങനെയെല്ലാം പറയുന്നു. ഓ വന്ന് വന്ന്
നിന്നോട് പറഞ്ഞിട്ടേ കണ്ടെടുത്തൊന്നും വന്നിരിക്കണത്. എത്ര പറഞ്ഞാലും ചെക്കനെ തിരിയില്ല. സ്കൂളിൽ പോകാൻ സമയമായില്ലേ? എന്നാ പോയിട്ട് തീയാ.
ചെക്കനൊരു അടീന്റെ കുറവുണ്ടായിരുന്നു. ആ നമ്മളെ കാര്യം മാത്രമേ നോക്കൂ.
നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കൂല.
നല്ല പടക്കുന്ന മീനുണ്ട്.
ഞങ്ങൾക്കോളം പോയിട്ട് പാത്രം എടുക്കാൻ കഴിയില്ല. സഞ്ചി ഉണ്ടെങ്കിൽ മീൻ മതി.
ഈ പ്ലാസ്റ്റിക് സഞ്ചിയിൽ കൊടുക്കുന്നതാണ് പഞ്ചായത്തിന്റെ നിർദ്ദേശം. അതുകൊണ്ടാപ്പാ ആരും കാണുന്നില്ലെങ്കിൽ ശുക്കൂറിന്റെ ഒരു ഐഡിയ ഉണ്ട്. ഇതാ നല്ല പടക്കുന്ന മീന്, നല്ല കഴിയും കേട്ടാ.
നല്ല നോക്കിട്ട് കേട്ടാ.
ഇതാ മീന് മീനേ.
അല്ലപ്പാ, ഈ പണ്ടാരാരെ ഇവിടെ കൊണ്ടുവച്ചനി? ഈനെ എത്ര നേരം ഞാൻ പരതുന്നേ?
അല്ല, നിനക്ക് നേടിയാ തൊഴിലുറക്കം.
ഒരൊറ്റ കൊത്തിനുണ്ടല്ല തൊഴിലുറക്കം പോലും. അതല്ല പണ്ട്, ഇന്നിപ്പ അങ്ങനെയല്ല. രാവിലെ പോയാല് വൈകിട്ടാകുമ്പോഴത്തേക്ക് 4.5 മീറ്റർ കൊത്തി കാണിച്ചു കൊടുക്കണം. പോരാത്തതിന് 1.5 കിലോമീറ്റർ അപ്പുറം പോയിട്ട് ഫോട്ടോ എടുത്ത് വരണം. മനസ്സിലായ? സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ ഗോപാലേട്ടാ. രാവിലെ പോയാല് വൈകിട്ട് വന്ന് കേറിയാല് മേല് കൈയെല്ലാം വേദനയാ, എല്ലാം നുറുങ്ങുന്ന വേദന. വയസ്സാം കാലത്ത് നമ്മളെ നോക്കണ്ട മോൻ ഓനോന്റെ പാടും കൊണ്ട് പോയി. ഇന്നിപ്പ കണ്ട മിണ്ടുന്നുണ്ടാ? ഓളോന് നോക്കൂലപ്പാ. ഇന്നലെ രാത്രി പോലെയോളാ ചെക്കൻ കൊരക്കുന്ന കേട്ടിന് അന്റെ നെഞ്ഞു പൊട്ടിപ്പോയി. പറഞ്ഞ പോലെ നേരെ ഒരു പാടായി. ആടെ എത്തുമ്പോ ഓളെല്ലാം കണ്ണോണ്ട് മൂക്കോണ്ട് ആക്കുന്ന കാണണം. ഉമ്മാവും പറഞ്ഞൊക്കെ റെഡി ഞാൻ ആടെ എടുത്തു വെച്ചിട്ട് പൂച്ച തിന്നുന്നതിന് മുമ്പേ പോയി എടുത്തു തിന്നോ.
ഉപ്പുമാവ് ഉപ്പുമാവന്റെ പട്ടി തിന്നു.
ആ രണ്ട് കണക്കന്നെ.
മാധവി, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്. ആ തമ്മ് കണ്ടാല് കീരിയും പാമ്പും പോലെ. പക്ഷേ മാധവി സ്നേഹമുള്ളോളാ. വിപ്ലവം ഉണ്ടാക്കിയിട്ട് കല്യാണം കഴിച്ചത്. അന്ന് മാധവിന്റെ ഒറ്റ നിർബന്ധത്തിനാ ഞാൻ സാക്ഷരതാ ക്ലാസ്സിന് പോയത്. അതുകൊണ്ടെന്താ, നാലക്ഷരം എഴുതാനും വായിക്കാനും പഠിച്ചു. ഓൾ അന്നേ 7ാം ക്ലാസ്സാ. അന്നത്തെ 7ാം ക്ലാസ് ഇന്നത്തെ ഡിഗ്രിയാ. 991-ല് കേരളം സമ്പൂർണ്ണ സാക്ഷരത പ്രഖ്യാപിച്ചല്ലോ. അങ്ങ് കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്ത് ചേലക്കോടൻ ആയിഷ അത് പ്രഖ്യാപിക്കുന്ന കാണാൻ ഞാനും മാധവിയും പോയിനേനു. അന്നത്തെ ആ സാക്ഷരത പ്രസ്ഥാനമാണ് ഇന്ന് വളർന്ന് +2 വരെ പഠിപ്പിക്കുന്നു. ഇവള് തുടങ്ങി പ്ലാസ്റ്റിക് കത്തിക്കൽ. ആ ഹരിത കർമ്മസേനന്റെ കുട്ടികൾ മാസാമാസം സഞ്ചിയും തൂക്കി വീട്ടിന്റെ പടിക്കൽ വരും. ഒരു 50 ഉറുപ്പ്യ കൊടുക്കാൻ മടിച്ചിട്ടാണ് ഇവളെടുക്കുന്ന പണി. ആരോട് പറയാ?
അച്ഛാ,
അല്ല, ഇതാരാ?
തനക്ക് അച്ഛനോട് കാര്യം പറയണ്ടേ?
എന്നാ നിനക്കും വൈകുന്നേരം ആകുമ്പോഴേക്ക് 4.5 മീറ്റർ കിളക്കണം.
എന്നല്ല, എനക്ക് കുറച്ച് പൈസക്ക് ആവശ്യമുണ്ട്. അച്ഛനെ ഒന്ന് സഹായിക്കണോ?
പൈസക്ക് ചോദിക്കാനെങ്കിലും എന്റെ മോൻ എന്നോട് മിണ്ടിയല്ല. ഭാഗ്യം, ഇനി ചത്താലും വേണ്ടില്ല. അല്ല, എന്റെ മോൻ എത്ര പൈസ വേണ്ടേ?
അനക്കൊരു 5 ലക്ഷം റുപ്യ വേണേനു.
എടാ, തരക്കേടില്ലാത്ത ശമ്പളം വാങ്ങുന്ന ഒരു ജോലിക്കാരനാ നീ. ഞാനോ 1600 പെൻഷൻ വാങ്ങിക്കുന്ന ഒരു വൃദ്ധൻ. അപ്പോ നീ എന്നെയല്ലേ സഹായിക്കണ്ടേ?
ഓ അച്ഛാ, തമാശകളാ. സ്ഥലത്തിന്റെ രേഖ തന്നാ മതി.
അതിനിപ്പോ രേഖ നിന്റെ കൈമിലല്ലേ?
അതല്ല, അച്ഛൻ താമസിക്കുന്ന തറവാടിന്റെ.
ഓ അങ്ങനെ, അതിന് വെച്ച വെള്ളോ എന്റെ മോനെങ്ങ് മാറ്റി വെച്ചേ കേട്ടുവാ.
തന്നില്ലെങ്കിലേ നിങ്ങൾ വിവരം അറിയും. ആ
അതേപ്പാ, നിന്റെ അത്ര പഠിപ്പും വിവരവും നിനക്കില്ലാന്ന് കൂട്ടിക്കോ. നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം പ്ലാസ്റ്റിക് കത്തിക്കല്ലാന്ന് നിന്റെ ഓളോട് പോയിട്ടൊന്ന് പറ.
ആദ്യം നിങ്ങൾ പോയിട്ട് പ്ലാസ്റ്റിക് കമ്പനിക്കാരോട് പ്ലാസ്റ്റിക് ഉണ്ടാക്കില്ല എന്ന് പറ. പിന്നെ മാസാ മാസോ 50 റുപ്യ എണ്ണി കൊടുക്കണല്ലോ, അത് നിങ്ങൾ തരുന്നില്ലല്ലോ. അതുകൊണ്ട് കത്തിക്കണോ വേണ്ട നമ്മൾ തീരുമാനിച്ചോ കേട്ടാ.
ഇവനെ ഒന്ന് തിരുത്താൻ ദൈവം തമ്പുരാൻ വിചാരിച്ചാല് പോലും കയ്യിലപ്പാ. ഇനി എന്തെല്ലാം പണിയുണ്ട്.
വേണേ വേഗം വാണേ. വേണേ
ഓയ്, ഈടാരുമില്ലേ?
സ്കൂൾ പോയിനാ?
അല്ല, നിങ്ങളല്ലേ കുറച്ച് ദിവസം മുന്നേ വന്നേ?
കുറച്ച് ദിവസം മുന്നേ അല്ലടാ, കഴിഞ്ഞ മാസല്ലേ വന്നത്.
ഏ, ആ ഉണ്ടല്ലോ.
അല്ലാണ്ട് പിന്നെ അമ്മയില്ലേ? വിളിക്കടാ.
എന്നാ വീട് പ്ലാസ്റ്റിക് ഒന്നുമില്ല.
പ്ലാസ്റ്റിക് എടുക്കാൻ വന്നയാ.
കഴിഞ്ഞ മാസല്ലേ തന്നിനി, നല്ല തേച്ച് ഇസ്തിരി ഇട്ടിട്ട്. ഇതെന്താ അന്ത്യോളോ അന്ത്യോളോ? 50 ഉറുപ്പ്യക്കുള്ള പ്ലാസ്റ്റിക് ആവട്ടെ, എന്നിട്ട് എടുക്കാം. നമുക്ക് 50 ഉറുപ്പ്യ ആവശ്യം.
ഞാൻ മെല്ലെ പോയാ മതിയേ. എന്നാണ് പോയില്ലേന്നു.
പ്ലാസ്റ്റിക് ഇല്ലാന്ന് പറയുന്ന കള്ളത്തരാണ്. പ്ലാസ്റ്റിക് എല്ലാ മാസവും തരണം, നമ്മൾ എടുത്തിട്ടേ പോവുള്ളൂ.
അല്ലെങ്കിൽ നമുക്ക് പഞ്ചായത്ത് പരാതി കൊടുക്കേണ്ടി വരും.
ആ, ഒരു പഞ്ചായത്ത് പോയി പരാതി കൊടുക്ക്, നമുക്ക് നോക്കാല. മൂക്ക് കേട്ടാനാരാ വരുവാന്ന്.
അനാവശ്യം പറയല്ലപ്പാ.
ഒരനാവശ്യമില്ല. എത്ര പ്ലാസ്റ്റിക് കെട്ടുകൾ റോഡ് സൈഡ് കിടക്കുന്നുണ്ട്. ആദ്യം പോയിട്ട് അതെല്ലാം പുറത്ത്, എന്നിട്ട് ഇങ്ങോട്ട് വന്നാ മതി.
വിജയേച്ചി, ആ വീട്ട് നമ്പർ പോയിട്ട് ഫോട്ടോ എടുക്ക്, നമുക്ക് പഞ്ചായത്ത് പോയിട്ട് പരാതി കൊടുക്കാം.
ആഹാ, ഈ രേഷ്മയുടെ തനി സ്വഭാവം അറിയില്ല. അന്റെ വീടിന്റെ കണ്ടിക്കങ്ങാ ചവിട്ടിയ. ദാ, ഈ ചൂലോട്ടാ കിട്ടുക.
ചൂല് നീ കണക്കന്നെയാണ്.
നിങ്ങൾ പ്ലാസ്റ്റിക് എടുക്കാൻ വന്നല്ലേ? പ്ലാസ്റ്റിക് ഞാൻ തരാം, പൈസ മാധവിയോട് വാങ്ങിക്കേ.
കഴിഞ്ഞ മാസം ഗോപാലേട്ടൻ ഇതന്നെ പറഞ്ഞു, നമ്മൾ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കുകയാണ് ചെയ്തിന് കേട്ടാ.
അതിന് നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ഇഷ്ടം പോലെ കിട്ടുന്നില്ലേപ്പാ?
എന്റെ ഗോപാലേട്ടാ, നിങ്ങളോട് ആരാ ഇതെല്ലാം പറഞ്ഞു? നിങ്ങൾ തരുന്ന പൈസ നമുക്കുള്ളൂ, വേറെ ഒരു ഉറുപ്പില്ല.
എനക്കതറിയാപ്പാ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. പ്ലാസ്റ്റിക് ഇപ്പം തരാം.
ഈ ഗോപാലേട്ടന് മാതേച്ചി പാവാൻ തോന്നല്ലേ? അതെന്നാണ് ഈ സാധനം? ഇങ്ങനത്തെ ഒരു രണ്ടു മൂന്നെണ്ണുണ്ട്, പണിയെടുക്കാത്ത നല്ലത്.
അമ്മേ, എന്തെല്ലാം ആട്ടും തുപ്പും നമ്മൾ കേൾക്കണല്ലേ, എത്രയാണ്.
എന്നാ ഓളെന്നെ കെട്ടി വെച്ചിന്.
ഗോപാലേട്ടാ, വേദനേന്റെ ഓൽമെന്റ് ഉണ്ടോ?
വേദനന്റെ ഓർമ്മ ഉണ്ടാവും, പക്ഷെ അത് മാധവിന്റെ കസ്റ്റഡിയിലാ. ഞാൻ നോക്കട്ടെ.
വേഗം നോക്ക്, ഇല്ലെങ്കിൽ
വേഗം നോക്കുന്നുണ്ടപ്പാ.
ഇത് നോക്ക്, ഒരു 500 റുപ്യ.
കച്ചവടം
എല്ലാം ശരിയും തന്നെ, 500 റുപ്യ. ഇത് മാതേജിന്റെ ഗോപാലാട്ടിന് ലോട്ടറി അടിച്ചു തന്നെ. നമ്മളെ പൈസയും കഴിഞ്ഞ് ബാക്കി കൊടുത്താൽ മതി.
മുന്നേ പൈന്നാമ്പാടുന്ന് നമുക്കൊരു മോതിരം കിട്ടില്ലേനാ?
ആ
അന്നാ വീട്ടിലെ ആണുങ്ങളാ പെണ്ണുങ്ങളൊക്കെ തല്ലി എനിക്ക് കണക്കില്ലേ.
ഓ, അല്ലെങ്കിലും ഓനോളെ തല എന്ന് കാരണം കണ്ടുപിടിച്ച് നിൽക്കലല്ലേ ഇരുന്നാ. എന്നിട്ട് ആയേ ഓളോളെ പാട്ടിനും പോയി. എന്നിട്ടോ ഓനിപ്പോ പെണ്ണുണ്ടാ, പെണ്ണ് കിട്ടിയാ?
അല്ലെങ്കിൽ ഇപ്പൊ പെണ്ണുങ്ങളെ കച്ച കുറെ കൊണ്ടുവെക്കും, അങ്ങ് പോവാന്നല്ലാണ്ട്.
അല്ലാണ്ട് പിന്നെ
നല്ലോണം ഞെക്കിയാ കുറച്ച് കിട്ടും. തൊഴിലുറപ്പും കഴിഞ്ഞ് വന്നിട്ട് മേലാസകലം പുരട്ടലാ ഓക്ക് പണി. എന്നാ കഴിഞ്ഞ മാസത്തെ 50, ഈ മാസത്തേത് മാധവിയോട് വാങ്ങിക്കേ.
എന്നാ ഇന്ന് 500.
അല്ലപ്പാ, ഇതെന്ത് മറിമായാന്ന്?
ഇത് നിങ്ങളെ പൈസ മനുഷ്യ, ഈ ചാക്കുന്ന് കിട്ടിയതാന്നേ.
കഴിഞ്ഞ മാസം കിട്ടിയ പൈസ അല്ലെങ്കിൽ ഇപ്പൊ കേന്ദ്രത്തിന്റെ വിഹിതം കഴിഞ്ഞിട്ട് അത്രേ കിട്ടുന്നുള്ളൂ. അതിന്റെ അകത്ത് 500 പോയി നോക്കാത്ത സ്ഥലമില്ല. ഈ വീട് മൊത്തം ഞാൻ അരിച്ചു പൊറുക്കി. മാധവീനെ ഒരുപാട് ചീത്തയും പറഞ്ഞു.
അല്ലെങ്കിൽ നിങ്ങള് ആണുങ്ങന്മാർ അങ്ങനെയാണല്ലോ, ആവശ്യമില്ലാണ്ട് പെണ്ണുങ്ങന്മാരെ മേക്കിട്ട് കയറല്.
അങ്ങനെയൊന്നുമില്ലപ്പാ, അങ്ങനെയൊന്നുമില്ലപ്പാ.
ഇത് നോക്ക്, ഇനി മുതല് വേസ്റ്റ് ഇടുന്നതും കത്തിക്കുന്നതും ഫോട്ടോ എടുത്തിട്ട് ഈ നമ്പറിൽ അയച്ചു കൊടുത്താ 2500 റുപ്യ കിട്ടും പോലും.
അതെ, ശരി തന്നെ.
നോക്കട്ടെ നോക്കട്ടെ, ശരി തന്നെയാണല്ല. ഇക്കണക്കിന് പോയാല് തൊഴിലില്ലാത്ത നമ്മളെപ്പോലത്തെ ചെറുപ്പക്കാർക്ക് ഒരു തൊഴിലായി കേട്ടോ. ആരോ വിളിക്കുന്നു.
പാർട്ടി ഓഫീസിൽ നിന്നാ വിജയിച്ചു.
ഞാനാ? ആ ഓക്കെ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എന്നാ വിജി ഇത്ര വലിയ സന്തോഷം?
അടുത്ത ഇലക്ഷനിൽ ഇവിടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കണമെന്ന്.
അത് കലക്കി ഒടുകൈ.
അമ്മേ ഗോപാലേട്ടാ, ഓരോന്നിന്റെ അടുത്ത് സൂക്ഷിച്ചു നോക്ക്, മാതേശിക്ക് ആവശ്യമുണ്ടോ?
ഇത് കണ്ടില്ലെങ്കിൽ ഓളെന്നെ കൊല്ലും.
ആ അതെ അതെ.
ഫോട്ടോ എടുത്ത് അയച്ചാല് ഗവൺമെന്റിന് പൈസ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഈ പഞ്ചായത്തിൽ അത് ആദ്യമായിട്ട് വാങ്ങുന്നത് ഈ കൂനും കുന്നുമ്മിൽ ഗോപാലനായിരിക്കും.
ഹലോ ഹലോ, ഇവിടെ ആരുമില്ലേ? ആ, ഇത് മനോജിന്റെ വീടല്ലേ?
അതെ.
ആ, നമ്മൾ പഞ്ചായത്ത് വരുന്ന സാർ ഒന്ന് പറഞ്ഞു.
നിങ്ങളെ പേരെന്താ?
രേഷ്മ.
ഓക്കെ, അപ്പൊ നിങ്ങളെ വീട്ടിന്റെ പിറകുന്ന് പ്ലാസ്റ്റിക് കത്തിക്കുന്നതായി ഫോട്ടോ സഹിതം പരാതി കിട്ടിയിട്ടുണ്ട്. നമുക്കതൊന്ന് പരിശോധിക്കണം.
സാറേ, നിങ്ങൾ പോയിട്ട് പിന്നൊരു ദിവസം വരുക. മനോജത്തിന് തീരെ സുഖമില്ല. നമ്മൾ ആശുപത്രി പോകാൻ ഇറങ്ങിയതാ.
അത് പറ്റില്ല.
വണ്ടി വിളിച്ചിട്ടുണ്ടായി.
വണ്ടി വന്നില്ലല്ലോ.
ഇല്ല.
ആ, നമുക്ക് നോക്കാം.
സാറേ പ്ലീസ് സാറേ, നിങ്ങൾ പോയിട്ട് പിന്നൊരു ദിവസം പാപ്പ.
നിങ്ങളും
ിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ.
ലോകം മുഴുവൻ പ്ലാസ്റ്റിക്കിനെതിരെയുള്ള വലിയ ക്യാമ്പയിൻ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഒരാൾ കുഴി കുഴിച്ച് അതിലിട്ട് കത്തിക്കുന്നത്. ആ വെറുതെ അല്ല ചവിട്ടുന്നത്. 25,000 രൂപ ഇന്ന് തന്നെ ഫൈൻ അടക്കണം. ഓൺലൈനായിട്ട് അടച്ചാലും മതി, പക്ഷെ ഇന്ന് തന്നെ അടക്കണം. ആ മറ്റൊരു കാര്യം, വൈകുന്നേരത്തിനുള്ളിൽ ആ കുഴി മൂടി പഞ്ചായത്ത് റിപ്പോർട്ട് ചെയ്യണം. ഓക്കെ.
മനോജേ, മോനെ, നിനക്കെന്നാടാ പറ്റിയേ? രേഷ്മ, ഇവന് ഇത്രയും സുഖമില്ലാണ്ടായിട്ട് നീ ഒന്ന് എന്നോട് പറയാഞ്ഞേ? മനോജേ, ഇല്ലപ്പാ, ഇവനെന്നാ പറ്റിയത്? നീ എന്തെങ്കിലും ഒന്ന് പറപ്പാ. മോളെ, ആസ്പത്രി പോവാണെങ്കിൽ ഞാനും കൂടെ വരാം. ഒരു കുപ്പായിട്ടിട്ട് വരുവേ വേണ്ടു.
എന്തിന് ഇത്രയും ചെയ്ത് ഉപകാരം ധാരാളം. ഈ അച്ഛനിപ്പെടുന്ന വന്നേ കൊളവ സഹായിക്കാൻ നിൽക്കുന്നു.
എനക്കും മാധവിക്കും ഓനൊരൊറ്റ മോനാ. കല്യാണം കഴിഞ്ഞിട്ട് 6 കൊല്ലം കഴിഞ്ഞിട്ടാ ഓനുണ്ടായി. സങ്കടപ്പെടല്ല, എല്ലാം വിധിയാന്ന് കരുതി നമുക്ക് സമാധാനിക്കാം.
രക്തം ഛർദിച്ച് ശ്വാസം കിട്ടാണ്ട് വെന്റിലേറ്ററിലാക്കിയതാ കേട്ടത്. നമുക്കൊന്ന് പോകാം ഗോപാലേട്ടാ. അനക്കെന്റെ മോനെ ഒന്ന് കാണണം.
രക്തം പരിശോധിച്ചപ്പോ അതില് ഈ പ്ലാസ്റ്റിക്കിന്റെ കണ്ടാമാല എന്തെല്ലോ കൂടുതലുണ്ടെന്നാ കേൾക്കുന്നത്. ഈ ക്യാൻസർ പോലത്തെ എന്തോ.
ഗോപാലേട്ടാ,
അല്ല അല്ല, അതൊന്നും ആയിരിക്കൂലപ്പാ, അതൊന്നും ആയിരിക്കൂല. നമ്മക്കിപ്പ അങ്ങനെ സമാധാനിക്കാനല്ലേ പറ്റൂ. മനസ്സറിഞ്ഞൊന്ന് കെട്ടിപ്പിടിച്ച തീരുന്ന പ്രശ്നമുള്ളടാ ഈ ഭൂമിയിൽ.
ഗോപാലേട്ടാ, ഗോപാലേട്ടാ, നിങ്ങളിപ്പോ ഇവിടെ വന്ന് കിടന്നിനി? ഈ തണുപ്പത്തെന്തിനാ വന്ന് കിടന്നിനി? വാ, എണീക്ക്, നമുക്ക് ആസ്പത്രി പോണ്ടേ?
അല്ല, നമ്മളെ മോൻ വന്ന്, നമ്മളെ മോൻ.
നിങ്ങളെന്താ ഇങ്ങനെ പിച്ച് മേയും പറയുന്നേ?
ഗോപാലേട്ടാ, നിങ്ങൾ എങ്ങോട്ട് പോകാൻ ഇറങ്ങിയതാ?
അല്ല, നമ്മള് മനോജിനൊന്ന് കാണാൻ ആസ്പത്രിയിലോട്ട്.
നിങ്ങളിപ്പോ പോണ്ട, മനോജിനെ കുറച്ച് സീരിയസാ.
അനക്കെന്റെ മോനെ കാണണം, അനക്കെന്റെ മോനെ ഒന്ന് കാണണം, അനക്കെന്റെ മോനെ ഒന്ന് കാണിച്ചു തരുമോ? ഗോപാലേട്ടാ, അനക്കെന്റെ മോനെ കാണണം. എന്റെ മോനൊന്നും കുടിച്ചിട്ടില്ല.
നമുക്ക് പോവാ.
ഇന്നലെ എന്റെ മോനൊന്നും കുടിച്ചിട്ടില്ല. എന്റെ മോനെ ഒന്ന് കാണണം. നമുക്ക് പോകാം ഗോപാലേട്ടാ. ഞാൻ കുപ്പായെടുത്ത് കൊണ്ടുവരട്ടെ, ഞാനിപ്പം കൊണ്ടുവരാം. അനക്കെന്റെ മോനെ കാണണം, ഞാൻ വേഗം വരാം.
പോയി.
ഗോപാലേട്ടാ, എന്നാ വേഗം കുപ്പായിട്ട്. അനക്കെന്റെ മോനെ കാണാൻ, എന്റെ മോനൊന്നും കുടിച്ചിട്ടുണ്ടാവില്ല. അനക്കെന്റെ മോനെ ഒന്ന് കാണണം. വാ വാ ഗോപാലേട്ടാ, വാ.
മാധവി, നീ ഒന്നടങ്ങ്. നമ്മളിപ്പോ അങ്ങോട്ട് പോണ്ട, നമ്മളെ മോന അവരിങ്ങോട്ട് കൊണ്ടുവരൂ. പ്ലാസ്റ്റിക് കത്തിക്കുന്നത് ഫോട്ടോ എടുത്ത് വെച്ചിട്ട് എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. എന്റെ മോനൊരു കുറവും വ്യക്തം. മനസ്സറിഞ്ഞൊന്ന് കെട്ടിപ്പിടിച്ച തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഈ ഭൂമിയിൽ.
സന്തോഷത്തിലാണല്ലോ.
അത് നിങ്ങളെല്ലാരും എന്താ ഇങ്ങനെ?
അതെന്താ ഗോപാലേട്ടാ അറിയാത്ത പോലെ? ഇന്നലെ രേഷ്മ ആദ്യം ഒരു ജോലിക്ക് പോന്ന്.
ഞാനതൊക്കെ മറന്നു പോയി.
മാധവി, ഒന്ന് രേഷ്മേനെ വിളിക്ക്.
മോളെ രേഷ്മേ, രേഷ്മേ.
എന്റെ മോൻ പോയതിന് ശേഷം നിങ്ങൾ ഒരുപാട് സഹായം ചെയ്തു തന്നിട്ടുണ്ട്. ഇതാ ഇപ്പൊ ഇതും നന്ദിയുണ്ട്.
അതൊക്കെ എന്റെ കടമയല്ലേ ഗോപാലേട്ടാ.
എന്റെ മോനോ പോയി, ഇപ്പൊ അവന്റെ ചെറിയ കുട്ടിക്കും ശ്വാസം മുട്ടലും എന്തെല്ലോ ഉണ്ട്.
അമ്മ പണിക്ക് പോയിട്ട് വരാട്ടോ. കുരുത്തക്കേടൊന്നും കളിക്കില്ലേ നീ?
രേഷ്മ, ഈ കോട്ടിട്ടിട്ട് ഐശ്വര്യായി തുടങ്ങിക്കോ. നീ അതിട്ട് തുടങ്ങല്ലേ രേഷ്മേ. നമുക്ക് പ്രതിജ്ഞ ചൊല്ലിട്ട് തുടങ്ങാല്ലേ?
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.